കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ സത്യം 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 നേരത്തെ ആരെങ്കിലും താങ്കളുടെ പേരെന്താണ് അതിന് ചോദ്യം നിങ്ങൾ ഇന്നലെ ഫീസ് ചോദിച്ച സമയത്ത് പറഞ്ഞു മംഗളഭാനു പതിനാറ് രൂപ വേണമെന്ന് പറഞ്ഞു ഞാൻ തരാം പറഞ്ഞു ഭാര്യയും ഭർത്താൻ കുറയാണ് ബാധിക്കുന്നത് പറഞ്ഞു അത് ഞാൻ സംഭവിച്ചു പിന്നെ പറഞ്ഞു മംഗളഭാനു തോക്കാണെങ്കിൽ പതിനാറ് പറഞ്ഞു മംഗളഭാനു മിസ്റ്റർ മംഗളഭാനു ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ ആ ശരി ആ പരിചയമില്ല ഭാര്യ അല്ലേ അറിയാമെങ്കിൽ പിന്നെ ചോദിക്കേണ്ട കാര്യം എന്റെ മംഗളോ ഭാര്യ കോടതിയുടെ രീതികളാണ് ഉള്ളത് പറ അറിയാം ആക്ച്വലി എന്താണ് നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഡെയിലി ഡെയിലി പ്രശ്നമാണ് കല്യാണം ശേഷം മനസ്സിലാക്കണം എനിക്ക് ഇവിടോട്ട് മുന്നോട്ട് പോകാൻ ും രണ്ടും രണ്ട് പാത്രമാക്കണം പറ്റൂ അയ്യടാ നിങ്ങളെ കൂടെ ആര് താമസിക്കണം എനിക്ക് ഒരു നിമിഷം പോലും കൂടെ എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം അല്ല ഈ റിവേഴ്സ് എന്ന് നമുക്ക് ഒരു പേപ്പർ അത് കേട്ടാ വിവാഹ പറഞ്ഞതാണ് ഇതാണ് വിദ്യാഭ്യാസം ഇല്ല വിവരമില്ല എനിക്ക് ഇതിന്റെ മുന്നോട്ട് പോകാൻ പറ്റില്ല പുതിയ കാലഘട്ടം ന്യൂ ജനറേഷൻ ഞാനിങ്ങനെ പുറത്തിറങ്ങി നടക്കും അതുകൊണ്ട് ഇവളുമായിട്ടുള്ള ബന്ധം എനിക്ക് വേണ്ട ഐ വാണ്ട് ഡ്രൈവ്